രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മധുരക്കിഴങ്ങിൻ്റെ ഇല എടുത്തിട്ട് നമ്മൾ അതിൻ്റെ തോരൻ വെക്കുമെന്ന്. പക്ഷെ അവർ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ ഇവിടെ കുറേ മധുരക്കിഴങ്ങിൻ്റെ ഇല ഇങ്ങനെ പടർന്ന് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് തോരൻ വെക്കാനായിട്ട് ഞാൻ നിന്ന് പറിക്കാൻ പോവുക. അപ്പം ഇന്ന് പറിച്ചൊന്ന് തോരൻ വെച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഏതായാലും മരിച്ചൊന്നും പോകത്തില്ലല്ലോ ഇത് കഴിച്ചെന്നും പറഞ്ഞുകൊണ്ട്, ഇലയല്ലേ. ഒന്ന് ഇന്ന് അതൊന്ന് ട്രൈ ചെയ്യാം അല്ലേ. ഇതൊരു പരീക്ഷണമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക, എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ, ഇതിനെന്തൊക്കെ ചേരുക എന്ന് അറിഞ്ഞുകൂടാ. നമ്മളിപ്പോൾ തോരൻ്റെ അല്ലേ മിനി? ആ തോരൻ്റെ ചേരുവായിട്ടാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഞാൻ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ചേർക്കാനായിട്ട് തേങ്ങയും മഞ്ഞൾപ്പൊടിയും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും. ഇതിന് ചേർക്കുന്നത് എന്താണെന്നൊന്നും എനിക്ക് അമ്മക്ക് അറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് ഇത് ഇന്ന് പതുക്കെ ഒന്ന് ഇടിച്ചെടുക്കാം, എന്നിട്ട് ചേർത്തെടുക്കാം അല്ലേ. അപ്പം എന്നാൽ പതുക്കെ എന്നാൽ അടച്ച് വേവിക്കാം. നമുക്കൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം അല്ലേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടുതലാ, പിന്നെ ചോറിലിട്ട് കഴിക്കുമ്പം കുഴപ്പമില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി മിനിക്ക് ഒന്ന് മിനിയെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്തു. ഒരുപാട് വേവുണ്ടായില്ല. ഇനി അടച്ച് തീ ഓഫ് ചെയ്യാൻ പോണേ. ഏ ഇച്ചിരി ഉപ്പ് കൂടുതലല്ലേ?
ഇല്ല,
കുഴപ്പമില്ല.
നമ്മുടെ തോരൻ്റെ മറ്റേ ഒടിച്ചുകുത്തി ചീരയുടെ.
ടേസ്റ്റ് ആ വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലല്ലേ? നല്ല ടേസ്റ്റുണ്ട്. ഒടിച്ചൂത്തി ചീരയൊക്കെ ഉണ്ടാക്കുന്നത് അതേ ടേസ്റ്റ് അല്ലേ?
എന്ത് സത്യം അല്ലേ?
സത്യം സത്യം സത്യം. ആ.
ചിരിച്ചാൽ ചിലപ്പോൾ ആള് ആളുകൾ വിചാരിക്കും കള്ളത്തരമാണ്. അല്ല.
അല്ല.
ആ.
അല്ല, സത്യം.
ഉം. ഇപ്പം എല്ലാവർക്കും ഉണ്ടാക്കാം അല്ലേ?
ഉം.
മധുരക്കിഴങ്ങിൻ്റെ ഒരു സ്വാദൊന്നുമില്ല.
ഉം ഉം.
ഇല്ല, സാധാ ഇലച്ചീര ഉണ്ടാക്കുന്ന പോലെയൊക്കെ ഉള്ളു.
ആ, ഒളിച്ചുകുത്തി ചീരയുടെ ഒരു.
ആ, അതേ ഒരു ടേസ്റ്റ് ഉള്ളു. ആ, അപ്പം ഇനി എല്ലാവരും ധൈര്യത്തോടെ ഉണ്ടാക്കി കഴിക്കണേ.
അത് കഴിഞ്ഞു.
ഞങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞ് വല്ലതും പറ്റുമോ?
അതെ, ആഫ്റ്റർ എഫക്റ്റ്.
അതെ. അപ്പോൾ ടാറ്റ, അടുത്ത.